ഹായ് ഓൾ, എല്ലാ ടീച്ചർമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പോഷൻ പക്വാടയുടെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോഷൻ പക്വാടയുടെ ഭാഗമായിട്ട് നമുക്ക് ഈ രണ്ടാമത്തെ സി ബി, നമ്മുടെ സെക്കൻഡ് സി ബി ഇരുപത്തിരണ്ടാം തീയതി ആണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ അമിതവണ്ണം ആണ് നമ്മുടെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്, ഒബിസിറ്റി. അപ്പോൾ നിങ്ങൾ ആ സി ബി ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ആ സി ബി ചെയ്യണം. അപ്പോൾ ഒബിസിറ്റിയെ കുറിച്ചിട്ടുള്ള സെഷനാണ് അവിടെ കാണിക്കേണ്ടത്. അപ്പോൾ കുട്ടികളെ അമിതവണ്ണം അറിയാം, കുട്ടികളെ സംബന്ധിച്ചിപ്പോൾ ഒരുപാട് കുട്ടികൾ ഫാസ്റ്റ് ഫുഡ്, അതുപോലെ ജങ്ക് ഫുഡുകൾ, ബേക്കറി ഐറ്റംസൊക്കെയാണ് കൂടുതലായിട്ട് കഴിക്കുന്നത്. അപ്പോൾ പണ്ടത്തെ കാലങ്ങളെ വിട്ടിട്ട് നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ മാറി. മെയിനായിട്ട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ് ഈ പറയണ ഒബിസിറ്റിക്ക് കാരണമാവണത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു അവബോധം ഇന്നത്തെ തലമുറയ്ക്ക്, നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും അവരുടെ മുതിർന്ന അമ്മമാർക്കാണെങ്കിലും അവരുടെ പേരൻസിനാണെങ്കിലും പറഞ്ഞു കൊടുക്കുക എന്നതാണ് നമ്മൾ ഈ ഒരു സി ബി I കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ സെക്കൻഡ് സി ബി I ആണ്. അത് നമ്മൾ പോഷൻ ട്രാക്കറിനകത്ത് നമ്മൾ പബ്ലിക് ഹെൽത്ത് മെസ്സേജ് എന്ന രീതിയിലാണ് നമ്മൾ കാണിക്കുന്നത് പോഷൻ ട്രാക്കറിനകത്ത്. അപ്പോൾ നിങ്ങൾ വിട്ടു പോകരുത്, നമുക്ക് ജനാന്തോളനിലും എൻ്റർ ചെയ്യണം, അതുപോലെ തന്നെ സെയിം സമയം പോഷൻ ട്രാക്കറിലും നമുക്ക് എൻ്റർ ചെയ്യണം. അപ്പോൾ പോഷൻ ട്രാക്കറിൽ നമ്മൾ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആയിട്ടും ജനാന്തോളനകത്ത് നമ്മൾ നിങ്ങൾ നോക്കിയാൽ തീമായിട്ട് വരുന്ന healthy life style to address obesity in children തീമും, അതുപോലെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് healthy lunch box challenge, family meal awareness സെഷനായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എങ്ങനെയാണ് നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻ്റർ ചെയ്യുക, എങ്ങനെയാണ് ജനാന്തോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യുക, ഇതിൻ്റെ ഒബിസിറ്റിയുടെ നോട്ട്സ്, ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഓരോ സ്റ്റെപ്പുകൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് ഈ പറയുന്ന വീഡിയോ ഫുള്ളായിട്ട് കാണാം. കണ്ടതിന് ശേഷം അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവാം. ഞാൻ ആദ്യം നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ട്, അതായത് നമുക്കറിയാലോ ഒബിസിറ്റിയെ കുറിച്ച് നിങ്ങൾക്കറിയാലോ, ഇതിൻ്റെ നോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും സി ബി ഇ കുട്ടികളുടെ അമിതവണ്ണം, കുട്ടികളുടെ അമിതവണ്ണവുമായി ബന്ധപ്പെട്ടുള്ള സി ബി ഇയുടെ നോട്ടാണ്. അപ്പോൾ ഈ നോട്ട് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരും. നിങ്ങൾക്ക് ഈ ഒരു സി ബി ഇ നടത്തുമ്പോൾ ഈ കൃത്യമായി ഈ നോട്ടില്ലാതെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ നോട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ അതിൽ പറയണ്ട, ലോകമെമ്പാടുമുള്ള കുട്ടികളെയും കൗമാരപ്രായക്കാരെയും ബാധിക്കുന്ന ഒരു പ്രധാന ആരോഗ്യ പ്രശ്നമാണ് അമിതവണ്ണം. ശരീരത്തിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് ഈ പറയണ ഈ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ കേരളത്തിലെ കുട്ടികളിലും അമിതവണ്ണം വർദ്ധിച്ചു വരുന്നത് ആശങ്കാജനകമായ ഒരു സാഹചര്യമാണല്ലോ. അപ്പോൾ ഈ അമിതവണ്ണത്തിന് അല്ലെങ്കിൽ ഒബിസിറ്റിക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് കാരണങ്ങൾ, എന്തൊക്കെ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ഇപ്പോൾ നിങ്ങൾ പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, സന്ധിവാതം, ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ട് എന്നിവയൊക്കെ എന്തുണ്ടായിരിക്കും ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഉണ്ടായിരിക്കും. മനസ്സിലായ? അപ്പോൾ ഈ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഒബിസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണമുള്ളൊരു കുട്ടിക്ക് അനുഭവപ്പെടുന്നത്, എങ്ങനെയൊക്കെ ഇതിനെ ലഘൂകരിക്കാം കണ്ട, പോഷകസമൃദ്ധമായ ഭക്ഷണവും ലഘുഭക്ഷണവും നൽകുക കണ്ട, പതിവായി വ്യായാമം ചെയ്യാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. കൃത്യമായിട്ട് നോട്ടിൽ പറയുന്നുണ്ട്. നിങ്ങൾ കുട്ടികൾക്ക് ഒരു മാതൃകയാവുക. മനസ്സിലായി? പിന്നെ ഉദാസീനമായ പ്രവർത്തനങ്ങൾ കുറയ്ക്കുക. ടെലിവിഷൻ, വീഡിയോ കൺസോളുകൾ, ടാബ്ലറ്റുകൾ, കമ്പ്യൂട്ടർ എന്നിവ പോലുള്ള സ്ക്രീനുകൾക്ക് മുന്നിൽ കുട്ടികൾ ചിലവഴിക്കുന്ന സമയം പ്രതിദിനം പരമാവധി ഒരു മണിക്കൂറായി പരിമിതപ്പെടുത്തുക. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ആ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്നത് കാണാം. അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന് മുന്നിലാണെങ്കിലും ഒരുപാട് സമയം ഇരിക്കുന്നത് കാണാം. ടി വി കാണുകയാണെങ്കിലും രാവിലെ മുതൽ ഉച്ച വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കണ കാണാം. അപ്പോൾ ഒരു നിശ്ചിത സമയം വെച്ചിട്ട് ആ സമയം കഴിയുമ്പോൾ അവിടെ നിന്ന് എണീക്കുക, ആ രീതിയിൽ പരിശീലിപ്പിക്കുക അവരെ. ചെറിയ അളവിൽ പല നേരങ്ങളായി ഭക്ഷണം നൽകുക. കാരണം ഒറ്റ സമയത്ത് തന്നെ ഒരുപാട് വാരി വലിച്ച് കഴിക്കാതെ പല ഘട്ടങ്ങളിലായിട്ട് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ കഴിക്കുമ്പോൾ ഈ ഒരു പ്രശ്നം വരാതെ കാണാനായിട്ട് പറ്റും. ടി വി കാണുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത് നിരുത്സാഹപ്പെടുത്തുക. എന്ന് വെച്ചാൽ നമുക്കറിയാം, ഫുഡ് എടുക്കുക, നേരെ വന്ന് ടി വി വയ്ക്കുക, ടി വി വെച്ചിട്ട് അതിന് മുന്നിലിരുന്ന് ഫുഡ് കഴിക്കുക. ശ്രദ്ധ ഫുഡ് കഴിക്കുന്നതിലായിരിക്കില്ല, ടി വി കാണുന്നതിലായിരിക്കും. ഒരു സിനിമ കാണുകയാണെങ്കിൽ സിനിമയുടെ സ്റ്റാർട്ടിങ്ങിൽ ഫുഡ് കൊണ്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ സിനിമ കഴിയുമ്പോഴേ നമ്മുടെ ഫുഡ് കഴിച്ച് കഴിയുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെയധികം നമ്മുടെ ശരീരത്തിനെ ബാധിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു നോട്ടാണ്, ഇത് നിങ്ങൾ ഫുള്ള് വായിച്ച് മനസ്സിലാക്കണം. ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ വായിക്കുന്നില്ല, നമ്മുടെ ഒരു സെഷൻ ഒരു വീഡിയോ അല്ലേ. അപ്പോൾ നിങ്ങളിത് കംപ്ലീറ്റ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം സി ബി ചെയ്യാനായിട്ട്. ഞാൻ ജസ്റ്റ് വേറൊരു നോട്ട് കൂടി കാണിക്കാം. ഇതും അതുമായി ബന്ധപ്പെട്ട നമ്മുടെ ഒരു തന്നെയാണ്. കണ്ട, കുട്ടികളിലെ അമിതവണ്ണം പരിഹരിക്കാൻ ആരോഗ്യകരമായ ജീവിതശൈലി. കണ്ട, അമിതവണ്ണത്തിൻ്റെ കാരണങ്ങൾ പറയുന്നുണ്ട്. നോക്കി നിങ്ങൾ, കുട്ടികളിൽ അമിതവണ്ണം ഉണ്ടാകുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടതാണ് ആരോഗ്യമില്ലാത്ത ഭക്ഷണരീതി, അൺഹെൽത്തി ഡയറ്റ്, ശാരീരിക പ്രവർത്തനങ്ങളെ കുറവ്, ലാക്ക് ഓഫ് ഫിസിക്കൽ ആക്ടിവിറ്റി, അതായത് നമ്മൾ ഒരു രീതിയിലുള്ള എക്സസൈസോ ബോഡി വ്യായാമങ്ങളോ ചെയ്യണില്ല. ജനിതക ജനറ്റിക് ഫാക്ടേഴ്സ് വരാം, ജനിതകപരമായ കാരണങ്ങൾ വരാം, പരിസ്ഥിതി ഘടകങ്ങൾ വരാം, അവർ വളരുന്ന ചുറ്റുപാട്, കഴിക്കുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ അതിനെ സ്വാധീനിക്കാം. ഉറക്കക്കുറവ്, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഞാനത് ഫുള്ള് വായിക്കണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. കണ്ട, ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഈ രണ്ട് നോട്ടുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഈ രണ്ട് നോട്ടുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട ഒബിസിറ്റിയുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ നിങ്ങൾ തയ്യാറാക്കുക, പ്രിൻ്റ് ഔട്ടുകൾ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ കുട്ടികൾക്കും അമ്മമാർക്കും ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. വ്യക്തമായിട്ട് അവർക്ക് എന്താണ് ഈ പരിപാടി അല്ലെങ്കിൽ എന്തിനാണ് ഈ ഒരു പ്രവർത്തനം വെക്കണത് എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് അത് മനസ്സിലാക്കിക്കുക. ഓക്കെ, then നമുക്കിത് ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. എങ്ങനെയാണ് നമുക്കിത് നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻ്റർ ചെയ്യാൻ നോക്കാം. നമുക്കറിയാലോ, പോഷൻ ട്രാക്കറിലും എൻ്റർ ചെയ്യണം, ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് എങ്ങനെ ഇത് നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻ്റർ ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടി നമ്മുടെ പോഷൻ ട്രാക്കർ നിങ്ങൾ ഓപ്പൺ ആക്കുക. ജസ്റ്റ് നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഒന്ന് ഓപ്പൺ ആക്കുക.
ഒരു മണിക്കൂർ മുമ്പ് തന്നെ
അതിനുശേഷം നമ്മൾ മോർ ഓപ്ഷനിൽ പോയിട്ട് നിങ്ങൾ ഇവൻ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവൻറ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ സി ബി എന്ന് പറഞ്ഞിട്ട് കാണാം നോർമലി. അപ്പോൾ നമ്മൾ സി ബി എം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ആദ്യത്തെ, നമുക്കറിയാം നമുക്ക് രണ്ട് സി ബി ആണ് ഈ ഒരു മാസത്തിൽ എന്ന് പറഞ്ഞു. ആദ്യത്തെ സി ബി ഇവിടെ നമ്മൾ എൻ എസ് പ്രശാന്ത് ദിവസമായിട്ട് ചെയ്തിരുന്നു. അപ്പോൾ ആദ്യത്തെ സി ബി അവിടെ കൃത്യമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതില്ല എന്നുള്ള ഉറപ്പ് വരുത്താം. Then നമ്മൾ രണ്ടാമത്തെ സി ബി ആയിട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ നമുക്കറിയാം നമ്മൾ എന്ത് ചെയ്യാം, ഡേറ്റ് സെലക്ട് ചെയ്യുക. നിങ്ങൾ ഇരുപത്തിരണ്ടാം തീയതിയാണ് നടത്തുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് എന്നുള്ളത് സെലക്ട് ചെയ്യുക. Then നമുക്ക് തീം കൊടുക്കണം. അപ്പോൾ തീം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് എന്താണ് തീം പറഞ്ഞിട്ടുള്ളത് നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ പോഷൻ ട്രാക്കറിൻ്റെ തീം കണ്ട പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്നാണ് തീം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പബ്ലിക് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്നുള്ളത് സെലക്ട് ചെയ്യണം. Theme public health messaging select ചെയ്ത് then താഴെ കാണുന്ന സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടാം തീയതി പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്നുള്ള നമ്മുടെ ഒബസിറ്റിയുടെ സി ബി സക്സസ്ഫുള്ളി സബ്മിറ്റ് ആവും. സോ നിങ്ങൾക്ക് രണ്ട് സി ബിയും രണ്ട് ഡേറ്റുകൾ സബ് എന്താ സബ്മിറ്റ് ആവും, അതിൻ്റെ ഇൻസെൻറ്റീവ് കിട്ടും. അപ്പോൾ ഇത് കൃത്യമായിട്ട് ചെയ്യുക. നമുക്ക് കൃത്യമായിട്ട് ചെയ്ത് എൻട്രി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് ലഭിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇൻസെൻറ്റീവ് കളയാൻ നിൽക്കണ്ട, കൃത്യമായിട്ട് എൻട്രി ചെയ്ത് വിടാം. Then നമുക്കിതെങ്ങനെ നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ നമ്മുടെ ഗൂഗിളിൽ ജൻ ആന്തോളൻ എന്നൊന്ന് ടൈപ്പ് ചെയ്യുക. ജൻ ആന്തോളൻ ടൈപ്പ് ചെയ്യുക. ജൻ ആന്തോളൻ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഡാറ്റ എൻട്രിയിൽ പോവുക, യൂസർ നെയിമും പാസ്വേഡും അടിക്കുക, എൻട്രി ചെയ്യുക. അത് നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡ് അടിക്കണം ഞാൻ എല്ലാ വീഡിയോയിലും പറയണതാണ്, അതിനി റിപ്പീറ്റ് ചെയ്യുന്നില്ല. Then നമുക്ക് തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ അറിയാം, നമുക്ക് ഇതിൽ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് സംശയം വരാം. അപ്പോൾ ഓൾറെഡി നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എന്താണ് കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ തീം നിങ്ങൾ നോക്കിയാൽ healthy lifestyle to address obesity in children. നമ്മൾ ഒബിസിറ്റി ആണ് ചെയ്യണത്, മനസ്സിലായി? അപ്പോൾ healthy lifestyle to address obesity in children എന്നുള്ള തീം കൊടുക്കുക. ആക്ടിവിറ്റി ആയിട്ട് ഹെൽത്തി ലഞ്ച് ബോക്സ് ചലഞ്ച് ഉണ്ട്, ഫാമിലി മീൽ അവയർനെസ് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ നോക്കിയാൽ ഹെൽത്തി ലൈഫ് തീം എന്തായിരുന്നു? Healthy lifestyle to address obesity in children. Block നിങ്ങൾ മാറ്റി അംഗനവാടി കൊടുക്കുക, അംഗനവാടി സെലക്ട് ചെയ്യുക. ആക്ടിവിറ്റി നോക്കി നിങ്ങൾ, ഇഷ്ടം പോലെ ഉണ്ട് activity. C B on obesity in children with parents and caregivers on limited junk food. കണ്ടാ ഇവിടെ കൃത്യമായിട്ട് C B on obesity in children എന്ന് പറയുന്നുണ്ട്. ശ്രദ്ധിച്ച് നിങ്ങൾ, C B E on obesity in children with parents and caregivers especially on limiting junk food. ഇത് നിങ്ങൾക്ക് കൊടുക്കാം. നമ്മൾ സി ബി ആയിട്ടാണ് നേരിട്ട് സി ബി തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ ഒബസിറ്റിയാണ്. ഹെൽത്തിങ് ഈറ്റ് കണ്ട, ഇത് കണ്ട ഫാമിലി മീൽ അവയർനെസ്, അതുപോലെ ഹെൽത്തി ലഞ്ച് ബോക്സ് ചലഞ്ച് കൊടുക്കാം, ബ്രിങ് ന്യൂട്രീഷ്യസ് മീൽസ്. കാരണം നമ്മൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള മീൽസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കുട്ടികളുടെ ഒബസിറ്റി വരാതെ അവരെ ഹെൽത്ത് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ നമുക്കറിയാം, നമുക്ക് ഒരൊറ്റ ആക്ടിവിറ്റി തന്നെയല്ലല്ലോ, രണ്ടോ മൂന്നോ ആക്ടിവിറ്റി നമ്മൾ എൻ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സി ബി എന്നുള്ള ഇത് ഫസ്റ്റ് കൊടുക്കാം, അതിനുശേഷം ഹെൽത്തി ലഞ്ച് ബോക്സ് കൊടുക്കാം, then അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റികൾ കൊടുക്കാം, then from date കൊടുക്കാം, ടു ഡേറ്റ് കൊടുക്കാം, ഇരുപത്തിരണ്ട് സെലക്ട് ചെയ്യുക, അഡൾട്ടിൻ്റെ എണ്ണം കാണിക്കുക, മെയിലിൻ്റെ എണ്ണം കാണിക്കുക, കുട്ടികളുടെ എണ്ണം കാണിക്കുക, ഏജ് കുട്ടികളുടെ എണ്ണം കാണിക്കുക, ടോട്ടലാവും അവിടെ. Then image upload ചെയ്യുക. അപ്പോൾ നമ്മൾ സി ബി അപ്ലോഡ് ചെയ്തു. Then നമ്മൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. കണ്ട, ഇതുപോലെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ കൃത്യമായിട്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻ്റർ ചെയ്യണം, ഒന്ന് നമ്മുടെ ജനാന്തോളിലും എൻ്റർ ചെയ്യണം. അപ്പോൾ രണ്ടിലും എങ്ങനെ എൻ്റർ ചെയ്യാം അതിൻ്റെ നോട്ടും കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ട്സ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പ്രവർത്തനം കൃത്യമായിട്ട് ചെയ്യുക, അതുപോലെ രണ്ടിലും എൻ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് വരുന്ന വീഡിയോസ് അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.